മാധ്യമ പ്രവർത്തകനും ചാലക്കുടി പ്രസ് ക്ലബ് സ്ഥാപകാംഗവുമായ പി.എൻ. കൃഷ്ണൻ നായരുടെ ഓർമ്മദിനം ആചരിച്ചു. ലയൺസ് ഹാളിൽ ചേർന്ന അനുസ്മരണ സമ്മേളനം നഗരസഭാ ചെയർപേഴ്സൺ ഷിബു വാലപ്പൻ ഉദ്ഘാടനം ചെയ്തു. പ്രസ് ക്ലബ് പ്രസിഡന്റ് എം.ജി.ബാബു അധ്യക്ഷം വഹിച്ചു. മുൻ എം.എൽ.എ ബി.ഡി. ദേവസി മുഖ്യപ്രഭാഷണവും പ്രസ് ക്ലബ് അംഗം അഡ്വക്കേറ്റ് പി.കെ. സിദ്ദിഖ് ആമുഖ പ്രഭാഷണവും നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് സി.എസ്. സുരേഷ്, നഗരസഭാ അംഗങ്ങളായ വി.ജെ. ജോജി, ടി.ഡി. Elizabeth, press club secretary I.I. Abdul Majeed, press club treasurer K.V. Vijayan, Chalakudy NSS president K.B. Muraleedharan എന്നിവർ സംസാരിച്ചു.
നമുക്കെല്ലാവർക്കും ഏറെ ആദരണീയനായിരുന്ന, മാധ്യമ രംഗത്തും ചാലക്കുടിയുടെ പൊതുമണ്ഡലത്തിലും മാർഗദർശിയായി നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ചിരുന്ന ആദരണീയനായ പ്രിയപ്പെട്ട കൃഷ്ണേട്ടൻ്റെ ഒന്നാം ഓർമ്മ ദിനമാണ് നമ്മൾ ചാലക്കുടിയിൽ ഇന്ന് വിപുലമായ പരിപാടികളോടുകൂടി ഏറെ ആദരവോടുകൂടി നമ്മളിന്ന് സംഘടിപ്പിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ചാലക്കുടിയുടെ പൊതുമണ്ഡലത്തിലെ നിറ സാന്നിധ്യമായിരുന്നു, ഒരു വഴികാട്ടിയായിരുന്നു പ്രിയപ്പെട്ട കൃഷ്ണേട്ടൻ. മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന ഏറ്റവും തലമുതിർന്ന ഒരു വ്യക്തി എന്നതിനേക്കാൾ ഉപരി നമ്മുടെ സമൂഹത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള എല്ലാ മേഖലകളിലും നമുക്ക് എവിടെയെങ്കിലുമൊക്കെ വഴിതെളിച്ചു തരാനും എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ മാർഗങ്ങൾ തെറ്റിപ്പോകുന്നുണ്ടെങ്കിൽ ശരിയിലേക്ക് നമ്മളെ തിരിച്ചു കൊണ്ടുവരുന്നതിനുമൊക്കെ ഏറെ നമ്മോട് ഒരു പിതൃതുല്യമായ വാത്സല്യത്തോടു കൂടി നമുക്കടുത്ത് നിന്ന് പ്രവർത്തിച്ച ഒരു വലിയ വ്യക്തിത്വമായിരുന്നു പ്രിയപ്പെട്ട കൃഷ്ണേട്ടൻ. വ്യക്തിപരമായും പൊതുവായും ഒക്കെ പറയുമ്പോൾ ഒരുപാട് കടപ്പാടുകളുള്ള, പ്രിയപ്പെട്ട കൃഷ്ണേട്ടനോട് കടപ്പാടുള്ള ഒരുപാട് വ്യക്തിത്വങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇന്നും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൃഷ്ണേട്ടൻ്റെ ഒരു അനുസ്മരണ ദിനം അതിൻ്റെ സംഘാടനത്തിലൊക്കെ നേരത്തെ സ്വാഗതത്തിലും ആമുഖത്തിലുമൊക്കെ ബാബു മാഷും സിദ്ദിഖ് മാഷൊക്കെ സൂചിപ്പിച്ച ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ പോലും അതിൻ്റെയൊക്കെ കാര്യങ്ങൾ മാറ്റി വെച്ചുകൊണ്ട് തന്നെ കൃഷ്ണേട്ടൻ എന്ന് പറയുന്ന ആ വലിയ വ്യക്തിത്വത്തോടുള്ള ആദരവ് തന്നെയാണ് അനുസ്മരണ ചടങ്ങിലൊക്കെ നമുക്ക് കാണാനായിട്ട് ഇന്ന് ഇടയായത്. ഒരു വർഷം കൃഷ്ണേട്ടൻ എന്ന് പറയുന്ന വലിയ വ്യക്തിത്വത്തിന്റെ ഒരു വിടവ് എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ നമുക്ക് വലിയ ഒരു കുറവ് തന്നെയാണ് ചാലക്കുടിയുടെ പൊതുമണ്ഡലത്തിൽ ഉണ്ടായിട്ടുള്ളത്.
മാധ്യമ പ്രവർത്തകനായിട്ട്, ഈ രാഷ്ട്രീയ പ്രവർത്തകരായാലും പൊതുപ്രവർത്തകരായാലും എൻ്റെ ഒരു അഭിപ്രായം, ആ രംഗത്ത് നിൽക്കുന്നവർ പൂർണ്ണമായും ആ രംഗത്ത് നിൽക്കണം. അവര് ഈ മേഖലകളെ ഒരു ലേബലായി സ്വീകരിച്ചുകൊണ്ട് മറ്റ് സൈഡ് പരിപാടികൾ നടത്തുക എന്നുള്ളത് അത് അപകടത്തിലേക്ക് ചെന്ന് ചാടും, അത് വഴിവിട്ട പല കാര്യങ്ങളിലേക്കും എത്തിച്ചേരും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ കൃഷ്ണേട്ടൻ്റെ ഒരു പ്രകൃതം നമുക്ക് കണ്ടാൽ ആളൊരു പരുക്കനാണെന്ന് തോന്നും. നേരത്തെ പറഞ്ഞ പോലെ ആ ഗൗരവം കൂടുതൽ കണ്ട യഥാർത്ഥത്തിൽ അത് പുറത്തേക്കുള്ളതാണ്. അദ്ദേഹം വളരെ സ്നേഹമുള്ള സൗഹാർദ്ദമുള്ള ഒരു മനസ്സിൻ്റെ ഉടമയായിരുന്നു. പലപ്പോഴും ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ വിലപ്പെട്ട ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അതുപോലെ പല കാര്യങ്ങളും എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ള കാര്യം ഞാൻ ഓർക്കുകയാണ്.
ചാലക്കുടിയിലെ പത്രപ്രവർത്തക കൂട്ടായ്മയ്ക്ക് അരനൂറ്റാണ്ടിൽ പരം പഴക്കമുണ്ട്. അതിലെ പ്രധാനപ്പെട്ട സ്ഥാപനമാണ് പ്രസ് ക്ലബ്ബ് എന്ന് പറയാം. പിന്നീട് വേറെ ചില സംഘടനകളൊക്കെ ഉണ്ടായെങ്കിൽ പോലും കൃഷ്ണേട്ടൻ എന്നും ഞങ്ങളോടൊപ്പമാണ് നിന്നിട്ടുള്ളത്. അദ്ദേഹം മറ്റൊരു സംഘടന ഉണ്ടാകുന്നതിനെ നിശിതമായി അദ്ദേഹം വിമർശിച്ചിരുന്നു. ഒരിക്കലും അതിൻ്റെ പ്രവർത്തനങ്ങളോട് അദ്ദേഹം യോജിച്ചിരുന്നില്ല. കാരണം ചാലക്കുടിയുടെ ജനങ്ങളെ അദ്ദേഹം സ്നേഹിച്ചിരുന്നു. ചാലക്കുടിയിലെ പൊതുസമൂഹത്തിനൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ രണ്ടു തരത്തിലുള്ള പത്രസമ്മേളനങ്ങൾ നടത്തി ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നതിൽ അദ്ദേഹം ഒരിക്കലും യോജിച്ചിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹം എക്കാലവും അദ്ദേഹത്തിന് ഒരുപാട് സമ്മർദ്ദങ്ങളുണ്ടായി മറ്റൊരു സംഘടനയിലേക്ക് പോകാൻ. എങ്കിലും അദ്ദേഹം പോയില്ല. കാരണം അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ ജീവരക്തം കൊടുത്ത് വളർത്തിയ പ്രസ്ഥാനമാണ് പ്രസ് ക്ലബ്ബ്. അപ്പോൾ ആ പ്രസ് ക്ലബ്ബിൽ നിന്ന് ഞാൻ ഒരിക്കലും പോവില്ല, അതിനെക്കുറിച്ച് ചിന്തിക്കുക വേണ്ട. ആദരവുകളോ അല്ലെങ്കിൽ അവാർഡുകളോ ഒന്നും തന്നെ അദ്ദേഹത്തിൻ്റെ ആ തീരുമാനത്തെ ബാധിച്ചിരുന്നില്ല. അതിനൊക്കെ അപ്പുറത്തായിരുന്നു തൻ്റെ ആദർശം എന്ന് പറയുന്നത്. അപ്പോൾ അരനൂറ്റാണ്ട് കാലം, ഏകദേശം 6 പതിറ്റാണ്ടോളം അദ്ദേഹം ചാലക്കുടിയിൽ പത്രപ്രവർത്തനം നടത്തി. പല പ്രമുഖ പത്രങ്ങളിലും, മലയാള മനോരമയിൽ മാത്രമല്ല പല പ്രമുഖ പത്രത്തിലും, മാധ്യമവും കേരള കൗമുദിയും ഒഴിച്ചുള്ള മിക്കവാറും പത്രങ്ങളിലൊക്കെ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. ആദ്യം അദ്ദേഹം പ്രവർത്തിച്ചത് എക്സ്പ്രസ് എന്ന് പറയുന്ന ദിനപത്രത്തിലാണ്. പിന്നീട് നവജീവൻ, അതുപോലെ ദേശബന്ധു, തൊഴിലാളി, ദീനബന്ധു, അതുപോലെ ചന്ദ്രിക, മാതൃഭൂമി, ദീപിക എന്നിങ്ങനെ എല്ലാ പത്രങ്ങളിലും പ്രവർത്തിച്ചതിന് ശേഷമാണ് അദ്ദേഹം മലയാള മനോരമയിലെത്തുന്നത്. മലയാള മനോരമയിലൂടെ അദ്ദേഹത്തിൻ്റെ സത്യസന്ധവും വസ്തുനിഷ്ഠവുമായിട്ടുള്ള മാധ്യമ പ്രവർത്തനത്തിലൂടെ പൊതുജനങ്ങളുടെ വിശ്വാസമൊക്കെ ആർജിക്കാൻ കഴിഞ്ഞിരുന്നു. വളരെ ഗൗരവപ്പെട്ട ഒരു പ്രകൃതമായിരുന്നു. കളിത്തമാശയൊന്നും അത്ര അധികം ഒന്നും അദ്ദേഹം പറയുമായിരുന്നില്ല.
അന്നും ഇന്നും ഞങ്ങൾക്കൊപ്പമുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഞാനിവിടെ പറയാതിരിക്കാൻ നിർവാഹമില്ല. ശ്രീ CK Paul വളരെ വൈകാരികമായ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹം തൽക്കാലം മാറി നിൽക്കുന്നത്. ഞങ്ങൾക്ക് ഇപ്പോഴും നല്ല ഉറപ്പുണ്ട്, അദ്ദേഹം ഞങ്ങളുടെ ഒപ്പമുണ്ട്, അദ്ദേഹം തിരികെ വരുമെന്നുള്ളത്. ഇവിടെ ഒരു കാര്യം പറയാതെ നിർവാഹമില്ല. വളരെ ഐശ്വര്യപൂർണമായ അല്ലെങ്കിൽ വളരെ വൈകാരികമായ ഒരു ചടങ്ങാണെങ്കിൽ കൂടി നമ്മൾ ഏതൊരു സംഘടനയായാലും ജനാധിപത്യ സംവിധാനത്തിലാണ് നമ്മുടെ ഇന്ത്യയിലൊക്കെ പ്രവർത്തിക്കാൻ പറ്റുക. ആ ജനാധിപത്യ രീതി അനുസരിച്ച് ജനാധിപത്യ പ്രക്രിയകൾ നടക്കുമ്പോൾ അതിലസ്വസ്ഥരാകുന്നവർ മറിച്ചൊരു തീരുമാനം എടുക്കുന്നത് തെറ്റാണ്. എപ്പോഴും മെജോറിറ്റി ആരാണ് ആ മെജോറിറ്റി അംഗീകരിച്ചുകൊണ്ട് മൈനോറിറ്റി കോംപ്രമൈസ് ചെയ്യുക എന്ന് പറയുന്നതാണ് ജനാധിപത്യം. അത് എന്നും ഇപ്പം നിലനിൽക്കുന്ന ലീഡർഷിപ്പ് അതിന് നേതൃത്വം നൽകിയിട്ടുണ്ട്. നേരെ മറിച്ച് ആ മൈനോറിറ്റി മറ്റെന്തെങ്കിലും വിദ്വേഷം കാണിച്ച് പ്രവർത്തിക്കുന്നത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അത് മാത്രമേ ഈ ഇവിടെയുള്ള ഈ രണ്ട് ഗ്രൂപ്പുകൾക്കൊക്കെയുള്ള അടിസ്ഥാനമെന്ന് പറയാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. എന്തായാലും സ്ഥാപക ഈ ജയനൊക്കെ എന്നേക്കാളും വളരെ സീനിയറാണ്. ഞാൻ വയസ്സുകൊണ്ട് ജയനത് ജൂനിയറാണെങ്കിലും പത്രപ്രവർത്തന രംഗത്ത് വളരെ സീനിയറാണ്. അതുപോലെ മജീദൊക്കെ ആയാലും ഇവരൊക്കെ ടീമായിട്ടുണ്ട്. അതിൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ഒരു ഏക വ്യക്തി എന്ന് പറയുന്നത് പോളേട്ടനാണ്. പോളേട്ടൻ ഞങ്ങൾക്കൊപ്പം വരുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. എന്തായാലും ഈ ചടങ്ങ് ഇവിടെ സംഘടിപ്പിക്കാനായിട്ട് ഞങ്ങൾ
പ്രത്യേകം നമ്മൾ കൃഷ്ണന്റെ ഓർമ്മകൾ നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട്, പൂർവ്വകാല ഉള്ള എല്ലാവരെയും നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മുടെ ദൗത്യം ഇനിയുള്ള കൃഷ്ണന്റെ ഓർമ്മകൾ അടുത്ത ഒരു വർഷം വരെ നമ്മൾ കൃഷ്ണന് വേണ്ടി നമ്മുടെ ദൗത്യം മാറ്റി വെച്ചുകൊണ്ട്, ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് നല്ലൊരു ചാലക്കുടിക്കായി നമ്മുടെ പേനകൾ ചലിക്കണമെന്നും കൃഷ്ണന്റെ ഓർമ്മകൾ മുന്നിൽ അനുസ്മരണം നടത്താൻ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
പ്രസ് ക്ലബിൻ്റെ അംഗവും പ്രസ് ക്ലബിൻ്റെ സ്ഥാപക അംഗവുമായിട്ടുള്ള കൃഷ്ണേട്ടൻ്റെ ഒന്നാം ചരമവാർഷികം ഇന്ന് പ്രസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ആചരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിച്ചിട്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അദ്ദേഹത്തിനെ ആദരിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിത്വത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതില്ല. ഇന്നത്തെ കാലത്തെ ന്യൂജൻ സൗകര്യങ്ങളൊക്കെ ഇല്ലാത്ത കാലത്ത് സ്വന്തം സൈക്കിളുമായിട്ട് പടവെട്ടിയാണ് അദ്ദേഹം മുന്നേറിയിരുന്നത്. നമ്മളുടെ ഈ ചുറ്റുപാടുമുള്ള ഏത് വീട്ടിലും വിവാഹമോ അല്ലെങ്കിൽ മരണമോ നടന്നു കഴിഞ്ഞാൽ ഒരാളോടും ചോദിക്കാതെ തന്നെ അവിടുത്തെ എല്ലാ ഡീറ്റെയിൽസും അദ്ദേഹം എടുത്ത് സ്വന്തം കുടുംബത്തിലേതുപോലെ ദിവസ പേപ്പറിൽ അദ്ദേഹം ആ വാർത്ത ഉറപ്പായിട്ടും.
കൃഷ്ണേട്ടനെ നമുക്ക് മറക്കാൻ കഴിയില്ല എന്ന സത്യമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കുടുംബത്തെയും മറക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ ഈ പരിപാടിക്ക്.
സ്വാഭാവികമാണ്. അത്രമാത്രമേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. ബാക്കി ഈ കേരളത്തിലെ പ്രസ് ക്ലബ്ബ് ഇത് പ്രാദേശിക പത്രപ്രവർത്തകരുടെ സംഘടനയാണ്. ഇത് തൃശ്ശൂരോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തോ ഉള്ള പ്രസ് ക്ലബ്ബ്, ഔദ്യോഗിക പ്രസ് ക്ലബ്ബിനേക്കാൾ കൂടുതൽ അംഗങ്ങളെ ചേർത്ത് പോകേണ്ട ഒരു കാര്യവും ഞങ്ങൾക്കില്ല. ഇത് പ്രാദേശിക മാത്രം. ആ ഉത്തമ ബോധ്യം ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഏറ്റവും എളിമയായി ഈ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നത്. അപ്പൊ അത് മാത്രമേ ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളൂ. ഈ ചടങ്ങിന് എത്തിച്ചേർന്ന നമ്മുടെ ഉദ്ഘാടനം ചെയ്ത് പോയ ബഹുമാനായ നമ്മുടെ നഗരസഭാ ചെയർമാൻ ഷിബു അൽപ്പന് പ്രത്യേകം നന്ദി പറയുന്നു. അതോടൊപ്പം ഇന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ ബി.ഡി. ദേവസ്യ MLA, മുൻ MLA അവർക്ക് നന്ദി പറയുന്നു. അതോടൊപ്പം.